ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് കണ്ണൂർ പയ്യന്നൂരിലേക്കാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഈ വീട്ടിലാണ് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു പഴയ ആലുവടുപ്പുണ്ട്, അത് മാറ്റിയാണ്ട് പുതിയ നമ്മളെ പട്ടാമ്പിടുപ്പ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി അവർ വിളിച്ചതാണ്. അടുപ്പിന് വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നല്ല വൃത്തിക്ക് യൂസ് ചെയ്ത് പോണത് കൊണ്ടാണ് അത് കംപ്ലൈൻ്റ് ഒന്നും വല്ലാതെ ഇല്ലാത്തതിനാലും കുറച്ചൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. അതിൽ സ്ഥിരമായിട്ട് കത്തിക്കുന്ന അടുപ്പ് തന്നെയാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്ത് കൊടുത്തുള്ള കുറച്ച് ചെറിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് അത് വല്ലാതെ ഈ ഹോൾസ് ഉണ്ടല്ലേ, നടുക്കത്തെ ഹോൾസ് കുറച്ച് താഴ്ത്തിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെയാണ് അതിൻ്റെ പ്രശ്നം. അപ്പം ചൂടുള്ള സമയത്ത് നനഞ്ഞ തുണിയിട്ട് തുടക്കാമെന്നാൽ തന്നെ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് വെക്കും. പിന്നെ ഇതിൻ്റെ വിറക് വെക്കുന്ന ഹോൾസൊക്കെ കുറച്ച് ചെറുതാണ്. അപ്പോൾ ഞാനത് പറിച്ചെടുത്തിട്ട് നമ്മൾ പട്ടാമ്പിടുപ്പ് ഫിറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പല ആൾക്കാരും ചോദിക്കലുണ്ട് ഈ ആലുവടുപ്പും പട്ടാമ്പിടുപ്പും തമ്മിൽ എന്താ വ്യത്യാസം എന്ന്. അത് ഞാൻ ഈ വീഡിയോസിലൊരു ചെറിയ ഇത് ഞാൻ പറഞ്ഞു തരാം. ആലുവടുപ്പിന് അതിൻ്റെ റേറ്റേ വരുന്നുള്ളൂ. പട്ടാമ്പി അടുപ്പിനെ അപേക്ഷിച്ച് അതിൻ്റെ പകുതി വില ആലുവടുപ്പിന് വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആലുവടുപ്പിനെ നമ്മൾ മോശമാക്കി പറയുന്നതല്ല, അതിൻ്റെ തമ്മിലുള്ള മാറ്റം പറയണല്ലോ, അതുകൊണ്ട് മാത്രം പറയാണ്. ആലുവടുപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വരുന്ന ഈ ഷീറ്റ് തകര ഷീറ്റാണ്. അതിങ്ങനെ തുരുമ്പെടുക്കും ഒക്കെ ചെയ്യും. അതിൻ്റെ മുകളിലൊരു കനം കുറഞ്ഞ പേപ്പർ കനമുള്ള സ്റ്റീൽ ഉണ്ടാവുള്ളൂ. ഈ പൊടിൻ്റെ അവിടെ കണ്ടില്ലേ, അത്ര കനമുള്ളൊരു സ്റ്റീലാണ് ആലുവടുപ്പിൻ്റെ മുകളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നനഞ്ഞ തുണിയിട്ട് തുടച്ചാൽ അത് പൊള്ളക്കും. ചൂടുള്ള സമയത്ത് ഉണങ്ങിയ തുണിയിട്ട് തുടച്ചത് പിന്നെ ചൂടാറിയിട്ട് നനച്ചു കൊടുത്താൻ പാടുള്ളൂ. അതിൻ്റെ വക്കത്ത് കണ്ടില്ലേ, അത്ര കനമുള്ള സ്റ്റീലേ ആലുവടുപ്പിനുള്ളൂ. ഇത് ജിൻഡാലിൻ്റെ ഇത്ര കനമുള്ള സ്റ്റീലാണ് ഈ പട്ടാമ്പിടുപ്പിന് വരുന്നത്. ഇത് ജിൻഡാലിൻ്റെ സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ 2 mm SS സ്റ്റീലായതുകൊണ്ട് പൊള്ളക്ക് കത്തിപ്പോയെ അങ്ങനെ തുരുമ്പെടുക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും അതിന് വരില്ല. പിന്നെ കാസ്റ്റ് അയണും തന്നെ 8 mm കാസ്റ്റ് അയണാണ് ഞാൻ വെക്കുന്നത്. 8 mmലേറെ കനം ഈ ഡ്രമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രമ്മ് അങ്ങനെ പൊട്ടുക അല്ലെങ്കിൽ ഉള്ള് പൊളിഞ്ഞു പോകുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അതിന് വരില്ല. ഇതല്ലേ 8 mmൻ്റെ കമ്പിയാണ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. അതിനെക്കാട്ടിലും കനം ആ ഡ്രമ്മുണ്ട്. നല്ല കനമുള്ള നല്ല നല്ല ഡ്രം തന്നെയാണ്. 10 mmോളം കനം ആ ഡ്രം വരുന്നുണ്ട്. അത്രയ്ക്ക് കനമുള്ള നല്ല ഡ്രമ്മാണ് നമ്മളതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്നത്. പിന്നെ സാധാരണ നമ്മളിങ്ങനെ റഫായിട്ട് ചെയ്ത് പോവുക ചെയ്യൽ. ഇപ്പോൾ ഈ പുതിയ വീടൊക്കെ ആകുമ്പം ഗ്രാനൈറ്റിൻ്റെ പണിക്കാരാണ് ഗ്രാനൈറ്റ് ചെയ്യൽ. അതിൻ്റെ പിന്നെ ഇത് താമസമുള്ള വീടായതുകൊണ്ട് അതിനായിട്ട് ഇനി ഒരു പണിക്കാരനെ വിളിക്കണ്ടല്ലോ എഴുതിയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതിങ്ങനെ വരട്ടിടണമെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല ഗ്രൗട്ട് വെച്ച് നല്ലോണം വരട്ടിട്ടെങ്കിലേ എയർ പോവുള്ളൂ. എന്നെങ്കിലേ ശരിക്കും ഒട്ടി നിൽക്കുള്ളൂ. ടൈലാണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലൊക്കെ എയർ ഒഴിവാക്കി വേണം ഒട്ടിക്കാൻ. അപ്പോൾ ഗ്രാനൈറ്റൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ആ സ്റ്റിക്കർ പറിച്ചപ്പോൾ കണ്ടില്ലേ, നല്ല ജിൻഡാലിൻ്റെ നല്ല സ്റ്റീലാണ്, നല്ല കനമുള്ള സ്റ്റീലാണ്. അത് പൊള്ളക്കി കത്തിപ്പോവേ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. കാലാകാലം ഇതേമാതിരി തന്നെ ഉണ്ടാവും. റെഡ്യൂസറും കൂടി വെച്ച് കഴിഞ്ഞാൽ ചെറിയ പാത്രങ്ങൾ വരെ യൂസ് ചെയ്യാം. നല്ല വൃത്തിയായിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് പട്ടാമ്പി അടുപ്പ് വെച്ചാൽ. പിന്നെ ആലുവടുപ്പിൻ്റെ മാതിരിക്ക് പൊള്ളക്കണ പ്രശ്നമോ കത്തിപ്പോണ പ്രശ്നമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. കാലാകാലം അതേമാതിരിക്ക് തന്നെ ഉണ്ടാവും. 10 വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെ കുടുംബത്തിലോ അയൽവാസികൾക്കോ ആർക്കെങ്കിലും അടുപ്പ് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലെവിടെയാണെങ്കിലും ഞാൻ വന്ന് ചെയ്യും. അടുപ്പ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കൊരു ഹായ് വിട്ടാൽ മതി. അടുപ്പിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എല്ലാം ഞാൻ നിങ്ങൾക്ക് വിട്ടു തരുന്നതാണ്. എന്നിട്ട് ഇഷ്ടപ്പെട്ട ഏത് അടുപ്പ് വേണമെങ്കിലും നമുക്ക് ഫിറ്റ് ചെയ്യാം. പല മോഡൽ അടുപ്പുകൾ ഇന്നുണ്ട്. ഇപ്പോൾ വീടുകളിൽ ഫിറ്റ് ചെയ്യുന്ന അടുപ്പുകൾ തന്നെ 7000 റുപ്യ മുതൽ 33,000 റുപ്യ വരെ വിലയുള്ള പല മോഡൽ ആലുവ അടുപ്പാണെങ്കിലും പട്ടാമ്പി അടുപ്പാണെങ്കിലൊക്കെ പല മോഡൽ അടുപ്പുകളുണ്ട്. അതിലേറ്റവും നല്ല അടുപ്പാണ് ഞാൻ ഇപ്പോൾ ഈ ഫിറ്റ് ചെയ്ത് കാണിച്ചിരുന്ന അടുപ്പ്. കാരണം കനമുള്ള കാസ്റ്റൻ്റെ ഡ്രമ്മാണ് അതിൽ വെച്ചിട്ടുള്ളത്. 8 mm കാസ്റ്റനാണ്. മുകളിൽ വരുന്നത് ജിൻഡാളിൻ്റെ സ്റ്റീലാണ്. ജിൻഡാളിൻ്റെ സ്റ്റീലെന്ന് പറഞ്ഞാൽ നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച സ്റ്റീലാണ് ജിൻഡാൾ. പല ആൾക്കാരും ജിൻഡാളിൻ്റെ സ്റ്റീലുണ്ടോ എന്ന് ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്. കാരണം ഏറ്റവും മികച്ച സ്റ്റീലാണ് ജിൻഡാൾ. കാസ്റ്റൻ്റെ ഡ്രമ്മും ഏറ്റവും മികച്ച ഡ്രമ്മ് തന്നെയാണ് വെക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ അയൽവാസികൾക്കോ ആർക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ എൻ്റെ നമ്പർ കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുക. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട്.